അപ്പോൾ guys, welcome back to my new vlog. ഓ ഇതാ ഇപ്പൊ കയറിയിരുന്നു. ഇവിടെ വലിയ കയറലുണ്ട്. പറക്കൂ സിം സിം. അവിടെ പൈതി മുക്കാലും കയറി. അയ്യോ അയ്യോ, ഉണ്ണി, നിനക്ക് ഈ മഴയും കാറ്റിനെയും കുറിച്ച് എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ന്യൂസ് റിപ്പോർട്ടറാണ്, എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
അവനൊന്നും പറയാനില്ല എന്ന് പറഞ്ഞത്. അവൻ ഭൂമിയിൽ എന്താ നീ ഭൂമിയിൽ എന്താണ്, മനുഷ്യനാണോ അത് ഭാരമാണോ?
മനുഷ്യനെ നെറൂട്ടോന്റെ പിന്നെ.
ഭൂമിയിലെ മനുഷ്യനാന്ന് പറയണേ. എന്നിട്ട് മഴയെ പറ്റി ഒന്നും പറയാനില്ല. മഴ വരണോ അതോ മഴ വെയിൽ വരണോ?
വെയില്.
ഇവൻ പറയാ വെയിൽ വന്നാൽ മതി എന്ന് പറയണേ. വെയിൽ വരുമ്പോ എന്ത് വരണം വിചാരിക്കും?
മഴ.
അവൻ പറയണേ വെയിൽ വരുമ്പോ മഴ വരണം, മഴ വരുമ്പോ വെയിൽ വരണം എന്ന്. അപ്പൊ രണ്ടു വന്നാൽ എന്ത് വിചാരിക്കും?
അറിയില്ല.
അപ്പൊ അവൻ അറിയില്ല എന്ന് പറഞ്ഞേ. അവനപ്പോ ബുദ്ധി കുറവോ ആകുമ്പോ രണ്ടു വന്നാൽ അവന് എന്ത് വരണം എന്ന് അറിയില്ല. അപ്പൊ എന്താ വരണ്ടേ? അപ്പോ എനിക്കും അറിയില്ല.
ഹലോ.
നമ്മളെ ന്യൂസ് റിപ്പോർട്ടർ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്.
ആ.
സിമ്മ് നിൽക്കാനിട്ടത്.
ഞാൻ അമ്മൂമ്മേനെ സിം എടുത്ത് കിട്ടി. അമ്മൂമ്മേനെ സിം എടുത്ത് കിട്ടി.
ഇവന്റെ അമ്മൂമ്മനെ സിം എടുത്ത് അവന്റെ സിം അവന്റെ മൊബൈലിട്ട്. അപ്പോ ആ സിമ്മിക്ക് കോള് വന്നാണ്.
ഹലോ, ഞാനെന്നാ
സ്വിച്ച് ഇടാതെ കുത്തിയിട്ട്.
ഏ?
ആരാണ്?
ഇവിടെ ഉണ്ട്.
ആരാണ്? എന്റെ അമ്മയോ? ഹലോ, അതാ മുറ്റത്തെ ടാർപ്പായൊക്കെ കീറിയല്ലോ. മുറ്റത്തെ ടാർപ്പായൊക്കെ ചെറുതായിട്ട് കീറിയിരുന്നു. അത് പറന്നു പോയിട്ടില്ല, അതാ അവിടെ അങ്ങനെയുണ്ട് മുറ്റത്ത്. നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും ടാർപ്പായി.
പിന്നെ.
അവന്റെ വീട്ടിൽ ടാർപ്പായി ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ മുറ്റത്ത് ഞാൻ കണ്ടതോ?
ഞങ്ങക്ക് വേണ്ടേ?
ഏ?
ഞങ്ങക്ക് വേണ്ടേ?
അവന് ടാർപ്പായി വേണ്ട. അവനെന്താ ടാർപ്പായി? അവനെന്താ ടാർപ്പായി? മുറ്റത്ത് വെള്ളം വരാൻ നിൽക്കാനോ? ഏ?
മഴ വരികയാണ്. മഴ ഉണ്ടെങ്കിൽ മുറ്റത്ത് നനയാതെ നിൽക്കുവോ? ടാർപ്പായൊന്നും വേണ്ട, അതും കൊണ്ട് കൊണ്ടുവരേ. ഓ ഉണ്ണി സാംസങ് സാംസങ് ഏ സാംസങ് അല്ല, ഇതിന്റെ ബാക്കത്തെ പേരെന്തായി?
അയ്യോ, അയ്യോ, അയ്യോ.
ഏ?
അത് തന്നെ പോയി.
തന്നാലെ പോയി. ബാക്കിലെ UNB എന്നുള്ള ഇതുണ്ട്. അത് അത് ചുരണ്ടി കളഞ്ഞ്. ഇത് ചുരണ്ടാൻ പറ്റില്ല. ഇത് മഴയോണ്ട് തണുപ്പായി കൊണ്ട് ഇതാ ഇതേപോലത്തെ കമ്പിളി പുതപ്പുള്ളത് കൊണ്ട് വേഗം ഉറക്കം വരും.
ഹലോ, കളിക്കാ.
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ആ.
അമ്മ ടാർപ്പായി കൊറേ കയറിയിരിക്കണുണ്ടോ? അയ്യോ, ബ്ലാക്ക് ഔട്ട്. ഓ ഓക്കെ, ചെന്നടച്ചില്ലല്ലോ. ജിമ്മി എന്താ ജിമ്മി? തൊട്ടെടുക്കാം ചെമ്പെടുക്കാം.
ടാർപ്പായി തോനെ കീറിയോ?
തോനല്ല.
തൂങ്ങിക്കിടക്കുന്നതല്ലേ?
ഇന്നലെ ഇത്ര മധുരം ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ ഉണ്ടായി
നിന്റെ അച്ഛനോർക്ക്.
ഇങ്ങനെ തന്നെ തിന്ന് മടുത്ത്. വല്ല ഗ്രീൻ പീസ് മേടിച്ച് കറി വെക്ക്. മണി ആ മേടിച്ചോണ്ടരാ പൈസ ആയിട്ട്. ജിമ്മി ചോറല്ല, ചക്കയാണ്. കുറച്ച് ചക്ക തിന്നു കേട്ടോ, ആരും കൊതി വെക്കല്ലേ. ഇന്നലെ അത്രയും മധുരം ഉണ്ടായിട്ടില്ല. ഇന്ന് എന്നാലും കുഴപ്പമില്ലാത്ത മധുരമുണ്ട്. ഇന്ന് തിന്നറിയോ? നമുക്ക് അങ്ങോട്ടൊന്നുമില്ല, ഒരു പീസ് അകത്ത് കൊണ്ട് വെച്ചാൽ അത് കഴിഞ്ഞുണ്ട്. ചക്ക നട്ട കൈസ്. എന്നിട്ട് നമുക്ക് ടാർപ്പായി ഒന്ന് ശരിയാക്കാം. ഞാൻ ഇന്നലെ പറഞ്ഞതാ രാത്രി എന്തായാലും കയറും, അത്ര മഴയും കാറ്റുണ്ടായത്.
നിങ്ങൾക്ക് പിന്നെ രാത്രി ഉറക്കില്ലല്ലോ.
എന്നാ ഈ ലൂസാക്ക്.
ഇവിടെ സമയം അധികം ആയിട്ടൊന്നുമില്ല. എന്തായാലും ചോറ് കഴിച്ച് കഴിഞ്ഞ്. അപ്പോ പള്ള നടക്കുന്നു. ഞാൻ കുറച്ച് അധികം കഴിച്ചിരുന്നു. മോളോ ഭാഗത്ത് അകത്ത് പോവാ. ജിമ്മി, പാവം ജിമ്മി. ദേ ജിമ്മിയെ, എനിക്കാണോ പ്ലേറ്റിൽ.
അത് നമുക്കൊരു ദിവസം കിട്ടിയില്ലത് കേട്ട് എന്താക്കണം? പിന്നെ
ഇത് ആരുടെ ചാർജർ?
അതെന്താ കട്ടായി പോയേ?
ചിക്കൻ കറി. ഞാൻ പറഞ്ഞ ചിക്കൻ മേടിക്കണ്ട, ചിക്കൻ മേടിക്കണ്ട പറഞ്ഞ ചിക്കൻ കറി തന്നെ ചിക്കൻ മേടിക്കണ ചിക്കൻ തന്നെ മേടിച്ച്. എനിക്ക് ചിക്കൻ എനിക്ക് ഇപ്പൊ തീരെ അതിലൊക്കെ ഇഷ്ടമൊക്കെ കുറഞ്ഞ്, പറ്റ കുറഞ്ഞ്, തീരെ ഇഷ്ടമില്ല ഇപ്പൊ. ചിക്കനും മീനും എനിക്ക് പിടിക്കണില്ല. പിന്നെ സാമ്പാറും, സാമ്പാർ നല്ല കുഴപ്പമില്ല. ഗ്രീൻ പീസ് അങ്ങനത്തെ കറിയൊക്കെ കഴിച്ചിട്ട് കുറേ കാലമായി. പിന്നെ കടലക്കറി, അങ്ങനെ കുറേ അടിപൊളി കറി ഉണ്ടെങ്കിൽ കഴിച്ച്, അടിപൊളി കറി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറ് കഴിക്കും. എന്ത് തണുപ്പ്, എന്ത് തണുപ്പ് നമ്മൾ. അയ്യോ, പോയോട്ടെ. ഉണ്ണിയായിരുന്നു തോന്നുന്നു. തോട്ടിൽ വെള്ളം കയറി. പണ്ടൊക്കെയാണെങ്കിൽ തെങ്ങ് തോട്ടത്തൊക്കെ വെള്ളം കയറി അറിഞ്ഞുണ്ട്. ഇപ്പോൾ ഓവർ വെള്ളം കയറ്റില്ല, വെള്ളം കയറ്റില്ല. ചൂട് തണുപ്പ് എന്താ ഡിഗ്രീന്റെ അത് എത്ര ആണ്? ആ, അയ്യോ, പുല വരും. ഓ, വന്ന് സ്നോയോ? കടക്കണ കടക്കണ മാത്രമൊക്കെ സ്നോ വീണ സ്നോ. അയ്യോ, ഇപ്പൊ ഫാൻ ഇട്ടാലോ? വേണ്ട. ഈ ചുമരൊക്കെ അമ്മ തണുപ്പറിയോ? ഓ, തണുപ്പേ. ഇനി ഉണ്ണി അട്ട, ഉണ്ണി അട്ട, ഉണ്ണി കിട്ടിയ എന്റെ നൈറ്റ് കഴിഞ്ഞുകൊണ്ട് അവന്റെ നൈറ്റ് ഞാൻ സാമ്പാർ അധികം. അപ്പോൾ അവൻ വരട്ടെ, ഞാൻ അവനെ വിളിച്ചു നോക്കിയിട്ട് അവന്റെ അടുത്ത് വേഗം വരാൻ പറയട്ടെ. മഴ ഉണ്ട്, അവൻ കുട എടുത്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഓടി വിചാരിക്കും. തൊട്ട് മേലെ തന്നെ വീട്. ഓ, അവൻ വരട്ടെ ഗൈസ്. ഓ, ഒരു കാര്യം ഓർത്തില്ല, ഓർത്തില്ല. നമ്മളന്ന് ഇതാക്കി കൊണ്ടുവന്ന ഇതില്ലേ, കൊക്കക്കായിനെ, ഇത് നമുക്ക് അടുപ്പിനടുത്ത് കൊണ്ടുവെക്കാം. ഇപ്പോൾ മറന്നു.
അയ്യേ, ഉണ്ണിയെട്ടി ഉണ്ണിയെട്ടി. ഇവിടെ ഒന്ന് വെച്ചു കൊടുത്തായി. അടുപ്പിന്റെ ചൂട് കൊണ്ട് അത് ഇതായിക്കോളും.
Your Tata Play box is not receiving signal.
ഓഫാക്കി ഇട്ടൂടെ റുക്കിയേ?
Cloudy or raining outside, Please. Your Tata Play box is not
ആയ് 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 ആയ്.
raining outside.
അവിടെ നിന്നോ, അവിടെ നിന്നോ. അടുപ്പ് നല്ല ചൂടുണ്ട്. ഇത് അവിടെ നിന്ന് നല്ല സുഖമുണ്ടാവും. ബെഡുമ്മ കയറണ്ട. ഇതവിടെ നിന്നോ, അവിടെ നിന്നോ, ഇവിടെ നിന്നോ. പാവം കണ്ണിൽ കാലോട്ട്. അവിടെ നടന്നോ, അവിടെ നടന്നോ മോളെ, അവിടെ നടന്നോ, അവിടെ നടന്നോ, അവിടെ നടന്നോ. നെറ്റ് കയറ്റി എത്രയായി?
300.
ഇന്ന് വാ, ഹോട്ട്സ്പോട്ട് വേണേക്ക്.
50 രൂപ കഴിഞ്ഞു.
ആ സാരമില്ല, നിങ്ങൾക്ക് ഹോട്ട്സ്പോട്ട് വേണം. അമ്പതെല്ലാം കഴിഞ്ഞിട്ടുള്ളൂ. അമ്മ വാലടിച്ചോ?
എനിക്ക് അപ്ഡേറ്റ് ചെയ്തു.
ആ ആ അടച്ചോ? എന്റെ അക്കൗണ്ട് എടുക്ക്, എന്റെ അക്കൗണ്ട് എടുക്കട്ടെ. അതന്നെ.
എന്തോ.
ഞാൻ വയനാട്ടിലെ ചെറിയൊരു ബ്ലോഗറാണ് കേട്ടോ. നമ്മള് വീഡിയോ ക്വാളിറ്റി ഉണ്ടോ ക്വാളിറ്റി ഇല്ലാന്ന് നമ്മൾ നോക്കണ്ട. നമ്മളെ ഗോൾ എന്താണോ നമ്മൾ ആ ഗോള് ലക്ഷ്യം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതാണ് കേട്ടോ എന്റെ അക്കൗണ്ട്. ഉണ്ണി, നീ എത്ര മണിക്ക് ഉറങ്ങുക?
12:30.
12:30. ഞാൻ അപ്പോൾ തന്നെ ഉറങ്ങാം. ഇപ്പോൾ തണുപ്പായി കൊണ്ട് നേരത്തെ എണീക്കാൻ പറ്റാത്തയാ, അതാണ് കാരണം, വേറൊരു കാരണമല്ല കേട്ടോ. അപ്പോൾ ബൈ ഗൈസ്, ബാക്കി നാളെ.